Skin Care Centre, Kunnappilly, Perinthalmanna. Contact number double nine four seven five four nine zero five zero, seven three zero six three eight four seven six eight.
Jammu കാശ്മീരിലെ പഹൽഗമിലെ തീവ്രവാദ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട രക്തസാക്ഷികൾക്ക് യൂത്ത് കോൺഗ്രസ് നിലമ്പൂർ നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ മെഴുകുതിരി തെളിയിച്ചു അനുശോചനം രേഖപ്പെടുത്തി. ഭീകരവാദ വിരുദ്ധ പ്രതിജ്ഞയുമെടുത്തു. യൂത്ത് കോൺഗ്രസ് നിയോജക മണ്ഡലം പ്രസിഡന്റ് അമീർ പൊറ്റമ്മൽ അധ്യക്ഷത വഹിച്ച പരിപാടി സംസ്ഥാന ജനറൽ സെക്രട്ടറി അനീഷ് കരുളായി ഉദ്ഘാടനം ചെയ്തു.
ഇന്ത്യ മഹാരാജ്യവും ലോകവും ഞെട്ടുന്ന വലിയൊരു കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിഞ്ഞിട്ടുള്ളത്. നമ്മൾ സോഷ്യൽ മീഡിയകളിലും മറ്റും കാശ്മീർ താഴ്വരകളെ പറ്റിയും കാശ്മീരിനെ പറ്റിയും വളരെ നല്ല കാഴ്ചകൾ കണ്ടുകൊണ്ട് ഓരോ മലയാളിയും അല്ലെങ്കിൽ ഓരോ ഇന്ത്യക്കാരനും കാണാൻ ആഗ്രഹിക്കുന്ന ഒരു സ്ഥലമായിക്കൊണ്ട്, ഏറ്റവും കൂടുതൽ ടൂറിസ്റ്റുകളെ ആകർഷിക്കുന്ന വലിയൊരു സംസ്ഥാനമായിക്കൊണ്ട് ജമ്മു കാശ്മീർ അല്ലെങ്കിൽ കാശ്മീർ താഴ്വര മാറിക്കൊണ്ടിരിക്കുന്ന വലിയൊരു സാഹചര്യത്തിലൂടെയാണ് നമ്മൾ കടന്നു പോയിട്ടുണ്ടായിരുന്നത്. എന്നാൽ ഒട്ടും പ്രതീക്ഷിക്കാതെ കേരളത്തിലെ അല്ലെങ്കിൽ രാജ്യത്തെ നടുക്കിക്കൊണ്ട് വിദേശ സഞ്ചാരികളടക്കമുള്ള ആളുകളെ വെടിവെച്ചുകൊണ്ട് തീവ്രവാദികൾ ഇന്നലെ രാജ്യത്തിന് ഒരു കറുത്ത ദിനമാണ് സമ്പാദിച്ച് സമ്മാനിച്ചിട്ടുള്ളത്. ഈ ദിനം അല്ലെങ്കിൽ ഈ തീവ്രവാദം എന്ന് ഇന്ത്യ രാജ്യത്ത് അല്ലെങ്കിൽ ലോകത്ത് എന്ന് നിർത്തും? എന്താണ് തീവ്രവാദികൾക്ക് ഇതുകൊണ്ടുള്ള ഗുണം? ഇതൊന്നും മനസ്സിലാക്കാതെ, രാജ്യത്ത് സുരക്ഷാ സംവിധാനങ്ങൾ ഒരുക്കാതെ, രാജ്യത്തിന് വേണ്ടി പിന്നെ രാജ്യത്തിന്റെ പൗരന്മാർക്കോ അല്ലെങ്കിൽ ഇന്ത്യയിലെ ഇന്ത്യയിലേക്ക് വരുന്ന മറ്റു പൗരന്മാർക്കോ ഉള്ള ഒരു യാതൊരുവിധ സുരക്ഷാ സൗകര്യങ്ങളും ഒരുക്കാത്തത് കൊണ്ട് മാത്രമാണ് ഇത്തരത്തിലുള്ള സംഭവങ്ങൾ ഉണ്ടായിട്ടുള്ളത്. ഏകദേശം ഒരു പത്തോളം വരുന്ന തീവ്രവാദികൾ ഇവ സൈനിക വേഷത്തിൽ വരികയും ഈ സഞ്ചാരികളെ വെടിവെച്ച് വീഴ്ത്തുന്നതും ഒരു കാഴ്ചയാണ് കണ്ടിട്ടുള്ളത്. ഇതിൽ തികച്ചും പറയുകയാണെങ്കിൽ സംസ്ഥാന ജമ്മു കാശ്മീരിനെ സംബന്ധിച്ചിടത്തോളം വളരെ അല്ലെങ്കിൽ പിന്നെ സൈന്യത്തിനെയും അല്ലെങ്കിൽ സുരക്ഷാ സംവിധാനത്തെയൊക്കെ സംബന്ധിച്ചിടത്തോളം വലിയ വീഴ്ചയാണ് ഇത് ഉണ്ടായിട്ടുള്ളത്.
ജില്ലാ general secretary A P Arjun, municipal Congress vice president Yusuf Kali Madathil, youth Congress നിയോജക മണ്ഡലം സെക്രട്ടറിമാരായ ഷിജോ മൂത്തേടം, പ്രവീഷ് അമരമ്പലം, ജിതേഷ് പുതിയകളം, ജിബിൻ കവളമുക്കട്ട, പർവീസ്, സലീം മുക്കട്ട, വിഷ്ണു, മണ്ഡലം president Rahul K, municipal secretary Rahul Panakkadan എന്നിവർ സംസാരിച്ചു. N four news, Nilambur.
ചരിത്രമുറങ്ങുന്ന തേക്കിന്റെ നാട്ടിൽ പുരുഷ വസ്ത്രസങ്കല്പങ്ങൾക്ക് പൂർണ്ണതയേകാൻ men's and boys dress, wedding suites and rentals, dress code എന്നിവയുടെ നിലമ്പൂരിലെ ഏറ്റവും വലിയ കളക്ഷനുമായി മോക്ക മെൻസ് വിയർ ആൻഡ് വെഡിംഗ്, താഴെ ചന്തക്കുന്ന്, നിലമ്പൂർ. ഫോൺ ഒൻപത് അഞ്ച് ആറ് രണ്ട് എട്ട് നാല് രണ്ട് ഒൻപത് മൂന്ന് ഏഴ്, എട്ട് പൂജ്യം ഏഴ് അഞ്ച് ഒന്ന് രണ്ട് രണ്ട് ഒൻപത് ഒന്ന് എട്ട്.